എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിലും ഗ്രാമപ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ മാലിന്യ പ്രശ്നം അതൊരു വലിയ പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാലിന്യ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ അത് അവസാനിപ്പിക്കാനായിട്ട് തദ്ദേശ ഭരണകൂടങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതിൽ സംശയമില്ല. ഇപ്പോൾ ഈ പുറത്തെ നഗരപ്രദേശങ്ങളിലൊക്കെ തന്നെ മാലിന്യങ്ങൾ കൊണ്ട് നമ്മുടെ നാട്ടിലടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം മേലൂർ ഗ്രാമപഞ്ചായത്തിലെ പിണ്ടാണി കപ്പേള മുതൽ നായ്മേരിപ്പാടം വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിലും വലിയ ചാക്കുകളിലായിട്ട് എറണാകുളത്തെ ചില ഹോസ്പിറ്റലുകളുടെ ബില്ലുകളടക്കം വരുന്ന മാലിന്യങ്ങൾ വലിയ ചാക്കുകൾ കെട്ടി നിക്ഷേപിച്ചിരുന്നു. ഞാൻ ആ വാർത്ത ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ഹെൽത്തിന്റെ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികളൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യമെന്നോ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മാലിന്യങ്ങൾ അവിടെ തന്നെ കിടന്നു എന്നുള്ളതാണ്. ആ 2-3 ദിവസത്തോളം ആ മാലിന്യങ്ങൾ അവിടെ കിടന്നു. ഇതിന്റെ ഇടയിൽ പരിസ്ഥിതി ദിനം കടന്നുപോയി. ജൂൺ 5-ന് പതിവ് പോലെയുള്ള പരിസ്ഥിതി ശുചീകരണത്തിന്റെയും അതുപോലെ തന്നെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനെ പറ്റിയിട്ടൊക്കെ ഗീർവാണങ്ങൾ നിന്ന് അടിക്കുന്നതിനിടയിൽ ഈ പിണ്ടാണിപ്പാ കപ്പേള മുതൽ ഈ നായ്മേലിപ്പാടം വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിൽ ഈ ചാക്കുകെട്ടുകൾ അങ്ങനെ തന്നെ കിടന്നു. ഇതൊരു ഇടപെടൽ നടത്തേണ്ടത് തദ്ദേശഭരണ സംവിധാനങ്ങളുടെ കടമയായിരുന്നു. അത് ചെയ്തില്ല. ജനങ്ങൾ സമരമുഖത്തേക്ക് വന്ന് ജനങ്ങൾ ഇത് വിളിച്ചു പറയേണ്ട സ്ഥിതി അവിടെ ഉണ്ടാക്കി. ഇന്ന് കാലത്ത് മുതൽ അവിടെ ഈ സാധനങ്ങൾ കിടക്കുന്നുണ്ട്. ഇന്നും ഇത് മാറ്റാനില്ല. 8, 8:30 കൂടിയിട്ട് ഇത് ഇവിടെ തന്നെ കിടക്കായിരുന്നു. ഒരു 9 മണിയോട് കൂടിയൊക്കെ ഈ സാധനം, ഈ മാലിന്യക്കെട്ടുകൾ അവിടെ കിടക്കായിരുന്നു. ഇതിന്റെ ഉത്തരവാദിത്തം ആർക്കായിരുന്നു? ഹെൽത്ത് ഉദ്യോഗസ്ഥർക്കുണ്ട്, തദ്ദേശഭരണ സംവിധാനമായിട്ടുള്ള മേലൂർ ഗ്രാമപഞ്ചായത്തിനും ഇതിന്റെ ഉത്തരവാദിത്തമുണ്ട്. ജനങ്ങൾ അവസാനം അവിടെ ആ ഭാഗത്തെ കോൺഗ്രസ് പ്രവർത്തകർ കൊടി നാട്ടി അവിടെ ഇത് വാർത്തയാക്കി കഴിഞ്ഞപ്പോഴാണ് ഈ സാധനം അവിടെ നിന്ന് മാറ്റുന്നത്. തീർച്ചയായിട്ടും വളരെ ദുഃഖകരമായ സാഹചര്യമാണ്. മാലിന്യങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ പല സ്ഥലങ്ങളിൽ നിക്ഷേപിക്കുന്നുണ്ട്. ചാലക്കുടി നഗരസഭയിൽ ഇതുപോലെ വലിയ ലേലൻഡ് ലോറിയിൽ മാലിന്യം എറണാകുളത്ത് നിന്ന് ഇതുപോലെ വന്ന് കൊണ്ട് തട്ടി. ആ മാലിന്യങ്ങളെ അവിടെ നിന്നും എടുപ്പിച്ച്, അത് ഇട്ടവരാരാണോ അവരെ കൊണ്ട് തന്നെ എടുപ്പിച്ച് അതിന് കൃത്യമായിട്ടുള്ള ഫൈൻ ഉൾപ്പെടെയുള്ള സംഗതികൾ ഏർപ്പെടുത്തി. ഇവിടെ മേലൂരിൽ നടന്ന എന്താ സംഭവം? മേലൂരിൽ എന്താണ് ഇത് ഈ വക നടപടിക്രമങ്ങൾക്ക് മുതിരാത്തത്? ഈ 3-4 ദിവസത്തോളം ആ മാലിന്യം അവിടെ തന്നെ കിടന്നു. അവസാനം നാട്ടുകാരിത് പ്രതിഷേധവുമായി വന്നപ്പോഴാണ് ഈ മാലിന്യ ചാക്കുകൾ അവിടെ നിന്ന് എടുത്ത് മാറ്റേണ്ട സ്ഥിതി വന്നത്. ഇത് തീർച്ചയായിട്ടും ഒരു തദ്ദേശ ഭരണ സംവിധാനത്തിന്റെ വലിയ വീഴ്ചയാണ്. ഇത്തരത്തിൽ നോക്കി നിൽക്കേണ്ട സംവിധാനങ്ങളല്ല ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ്. മേലൂരിലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും തദ്ദേശ ഭരണ സംവിധാനവും വലിയ വീഴ്ചകളാണ് ഈ കാര്യത്തിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി നിങ്ങൾ ഇടപെടേണ്ടതല്ല. ഈ പരിസ്ഥിതി ദിനത്തിന്റെ ദിവസമെങ്കിലും ആ സാധനം അവിടെ നിന്ന് മാറ്റേണ്ടതായിരുന്നില്ല. അത് അവിടെ തന്നെ കിടക്കുകയായിരുന്നു. ഇനി അവിടെ മാത്രമാണോ ശരിക്കും പറഞ്ഞ സംഭവം നടക്കുന്നത്? ഇവിടെ പിണ്ടാണി നായ്മേനി തോടിന്റെ ആ ഭാഗത്ത് 8-9 വാർഡുകൾ വരുന്ന അതിർത്തി ആ തോടിൽ അവിടെ മുഴുവൻ അറവ് മാലിന്യങ്ങൾ നിക്ഷേപിക്കുകയാണ്. എന്ത് ഇടപെടലാണ് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് മേലൂർ ഗ്രാമപഞ്ചായത്ത് സംവിധാനങ്ങളും ഹെൽത്ത് സംവിധാനങ്ങളും ഈ വിഷയത്തിൽ ഒരു നേരിട്ടുള്ള സത്വരപരമായ ഒരു ഇടപെടൽ നടത്താത്തത്? തീർച്ചയായിട്ടും ഇത് ഇന്നെങ്കിലും അവിടെ ഈ പറയുന്ന പിണ്ടാണി കപ്പേള മുതലുള്ള സ്ഥലത്ത് നിന്ന് ആ മാലിന്യങ്ങൾ മാറ്റിയത് അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം കാരണം കൊണ്ടാണ്. ആ പ്രതിഷേധം കാരണം കൊണ്ടാണ് അവിടെ നിന്ന് ആ മാലിന്യങ്ങൾ എടുത്ത് മാറ്റിയത്. ഇതുവരെ നോക്കി നിൽക്കുകയായിരുന്നു തദ്ദേശ ഭരണ സംവിധാനം ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് ഉചിതമായൊരു സംഭവമല്ല. തദ്ദേശ ഭരണ സംവിധാനങ്ങൾ കുറച്ചും കൂടി ഇത്തരം കാര്യങ്ങൾ ഗൗരവപൂർണ്ണമായ ഒരു ഇടപെടലാണ് നടത്തേണ്ടത്. ഇത്രയും ദിവസത്തോളം ആ ചാക്കുകൾ അവിടെ കിടക്കുന്നതിന്റെ ഉത്തരവാദിത്തം പഞ്ചായത്ത് അധികൃതർക്കും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനാണ്. ഇത് തീർച്ചയായിട്ടും ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ വൈകിപ്പിച്ചുകൊണ്ടൊരു ഇടപെടൽ ചെയ്യരുതെന്ന് മാത്രമാണ് പറയുന്നത്. മേലൂർ ഗ്രാമപഞ്ചായത്ത് സംവിധാന ഈ വിഷയങ്ങളിലൊക്കെ കുറേ കൂടി ഊർജിതമായ ഇടപെടൽ നടത്തണമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.
ഇവിടെ വന്നിട്ട് 3-4 ദിവസങ്ങളായി. നമ്മൾ ആദ്യം നമ്മൾ ചെയ്തത് പഞ്ചായത്തിനെ അറിയിക്കുക ചെയ്ത് പഞ്ചായത്തിൻ്റെ president, vice president, standing committee chairman എന്ന് വേണ്ട ഹെൽത്ത് ഇൻസ്പെക്ടർ വരെ എല്ലാവരും അടുത്തും നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തു. അവർ ഫോട്ടോഷോപ്പിന് വേണ്ടിയിട്ട് വന്ന് ഇവിടെ ഈ ഫോട്ടോ എടുത്ത് പോയതല്ലാണ്ട് ഇന്ന് വരെ ഈ സാധനം ഒന്നും മാറ്റിയില്ല.
ഇതിൻ്റെ പ്രദേശങ്ങളിൽ തന്നെ ഇന്ന് ഇപ്പോൾ ഡെങ്കിപ്പനിയും മറ്റും വളരെയേറെ നിറഞ്ഞിരിക്കുന്ന ഈ പ്രദേശത്ത് ഇതുപോലെ ഇനിയും മാലിന്യങ്ങൾ കൊണ്ടുവിട്ടാൽ മറ്റുള്ളവർക്ക് താമസിക്കാനോ അല്ലെങ്കിൽ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനോ പറ്റാത്തൊരവസ്ഥ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അധികൃതർ ഇവിടെ വന്നു, അതിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തു, നടപടി ഉണ്ടാക്കാം, പെട്ടെന്ന് തന്നെ എന്തെങ്കിലും നടപടിയിലേക്ക് കടക്കാമെന്ന് പറഞ്ഞു പോയതല്ലാതെ യാതൊരുവിധ നടപടിയിലേക്കും പോയില്ല. അപ്പോൾ ഇന്നലെ നമുക്കറിയാവുന്ന പോലെ പരിസ്ഥിതി ദിനമാണ്. ഈ പരിസ്ഥിതിയെ സംരക്ഷിക്കണം, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രവർത്തിക്കണം, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ റോഡിൽ വലിച്ചെറിയരുത് എന്നൊക്കെ ഘോരഘോരം പ്രസംഗിക്കുകയും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഈ പല പ്രസ്താവനകളും പറയുന്ന ആളുകൾ തന്നെയാണ് ഇതൊക്കെ വന്ന് കണ്ടുപോയത്. പക്ഷേ ഒരു നടപടിയും അവരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഇപ്പോൾ ചാലക്കുടിയിൽ മാതൃകാപരമായ പ്രവർത്തനം നമ്മൾ കണ്ടു. ഒരു ലോറി മാലിന്യമാണ് അവിടെ കൊണ്ടിട്ടത്. അത് അങ്ങനെ തന്നെ അത് അവിടുന്ന് കയറ്റി കൊണ്ടുപോവുകയും അതിന് കേസെടുക്കുകയും ചെയ്തു. ഇതിൻ്റെ ആളുകളെ കണ്ടെത്തി നിയമപരമായി ശിക്ഷ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് അവരെ ശിക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്തം പഞ്ചായത്തിനുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പഞ്ചായത്തിൽ ഇങ്ങനെ മാലിന്യങ്ങൾ കൊണ്ടിടുന്നത് പതിവായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ ഇവിടെ തന്നെ ഈ പിണ്ടാണി ഭാഗത്ത് തന്നെ പിന്നെ ഇപ്പം ഇവിടെ ഈ ഇത് പുഷ്പേരി ഇപ്പം പിണ്ടാണി തോടിൻ്റെ പൊക്കത്തുള്ള ഒരു തോടാണ്, പാലപ്പള്ളി പുഷ്പേരി റോഡിലെ തോട്.
വേറെ സ്ഥലങ്ങളിൽ മാലിന്യം കൊണ്ടിടുന്നുണ്ട്.
ഇവിടെ നോക്കി കഴിഞ്ഞാൽ അറിയാം, അറവ് മാലിന്യം എല്ലാ ആഴ്ചയും അറവ് മാലിന്യം ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. അത് ഒന്ന് നോക്കിയാൽ അറിയാം, ഈ തോട്ടിൽ നിറച്ചും ഈ എല്ലുകളാണ്, പോത്തിൻ്റെ എല്ലുകൾ കൊണ്ടിട്ടേക്കാണ്. ഇവിടെയാണ് ഇത് ഇവിടെ ഡബ് ചെയ്യുന്ന ഒരു സ്ഥലം പോലെയാണ് ഇത് കാണുന്നത്. എല്ലുകളും അതിൻ്റെ പണ്ടം വരെ ഇവിടെ കൊണ്ടുവന്നിടാണ്. അത്രയ്ക്ക് ഒരു മനസാക്ഷിയില്ലാത്ത ആളുകളാണ് ഇത് ചെയ്യുന്നത്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഹെൽത്തിൽ അവരെ അറിയിച്ചു. ഞങ്ങൾ ഇന്നലെ പരിസ്ഥിതി ദിനമായതുകൊണ്ട് ഞാൻ തന്നെ ഞങ്ങളുടെ സ്കൂളിൽ ഒരു 3 പ്രോഗ്രാം കഴിഞ്ഞിട്ട് വരുന്ന വഴി വീണ്ടും ഈ മാലിന്യം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ഞാൻ എൻ്റെ ഒരു മനസാക്ഷി എനിക്ക് അനുവദിക്കുന്നില്ല അത് അവിടെ കിടക്കുന്നത് കണ്ടിട്ട്. അപ്പോൾ ഞാനത് ഹെൽത്ത് ഇൻസ്പെക്ടർ വിളിച്ച് പറഞ്ഞു, സാറേ ഒരു ഇത്ര ദിവസങ്ങളായില്ലേ ഇത് ഇവിടെ കിടക്കുന്നത്, നമുക്കിത് ഞങ്ങൾ സന്നദ്ധ പ്രവർത്തകരുണ്ട് ഇവിടെ, ഞങ്ങളിത് ഇത് ഇവിടെ നിർത്തി മാറ്റി ഇത് മാലിന്യം നിക്ഷേപിക്കുന്നിടത്ത് കൃത്യമായി കൊണ്ട് ഞങ്ങൾ നിക്ഷേപിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു, ഓക്കെ നല്ല കാര്യമാണ്, നമുക്ക് ചെയ്യാലോ എന്ന് പറഞ്ഞെങ്കിലും അത് ജനപ്രതിനിധികളുമായിട്ട് അല്ലെങ്കിൽ ഭരണസമിതിയുമായിട്ട് ഇവർ സംസാരിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ നമുക്ക് തന്ന മറുപടി അത് വേണ്ട, ഇപ്പം ചെയ്യണ്ട, അത് മറ്റു നടപടികളൊക്കെ ഉണ്ട്, പോലീസ് കേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിന് വേറെ പോലീസ് കേസിനും മറ്റു കാര്യങ്ങൾക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ബന്ധപ്പെട്ടവർ വന്ന് കണ്ടു, ഹെൽത്ത് ഇൻസ്പെക്ടർ വന്ന് കണ്ടു, പഞ്ചായത്ത് അധികാരികൾ വന്ന് കണ്ടു, അവരിൽ നിന്നൊക്കെ മാസം തയ്യാറാക്കാൻ നമ്മൾ ഇതിക്ക് മുമ്പൊക്കെ നമ്മളത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു മാലിന്യം ഇവിടെ കിടക്കുമ്പോൾ ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രദേശവാസികൾക്ക് ഉണ്ടായിട്ടും അത് അവിടെ നിന്ന് എടുത്ത് മാറ്റാനുള്ളൊരു ഇത് കാണിക്കുന്നില്ല. അത് ആരെങ്കിലും എടുത്ത് മാറ്റാമെന്ന് പറയുമ്പോൾ ഞങ്ങൾ പ്രദേശവാസികളും ഞങ്ങൾ ഈ സന്നദ്ധ പ്രവർത്തകരെ എടുത്ത് മാറ്റാമെന്ന് പറയുമ്പോൾ വേണ്ട, അതിപ്പോൾ മാറ്റണ്ട എന്നുള്ളൊരു രീതിയിലേക്കാണ് വന്നത്. അത് നമ്മളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങളതിന് ശേഷം ഇന്ന് രാവിലെ ഒരു സമരവുമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വത്തിൽ സമരവുമായിട്ട് ഇവിടെ വന്നു. പോളി നാഴിമ്പാറയും മറ്റ് സ്വപ്ന ഡേവിസ് അടക്കമുള്ള ജോസേട്ടൻ, അങ്ങനെ എല്ലാവരും ഇവിടെ ഒരു സമരമായിട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അതിനുശേഷമാണ് അധികൃതർക്ക് മനസ്സിലായത് ഇത് വലിയൊരു ജനശ്രദ്ധയെ ആകർഷിക്കും, അല്ലെങ്കിൽ മാധ്യമങ്ങളിലൊക്കെ ഇതൊരു വാർത്തയാവുമെന്ന് കണ്ടപ്പോഴാണ് എടിപിടിയെന്ന് അധികൃതർ വന്ന് ഈ മാലിന്യമൊക്കെ നീക്കം ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായത്. ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് കൂടിയും പറയുന്നുണ്ട്, നമുക്ക് പറ്റാവുന്ന സ്ഥലങ്ങളിലൊക്കെ ക്യാമറകൾ സ്ഥാപിക്കാൻ തുടങ്ങി ഇവരൊക്കെ പിടിക്കാൻ പറ്റും. ഇവിടെ ഒരു ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്നും എല്ലാ ആഴ്ചയിലും ഇവിടെ കൊണ്ടുവന്നിടുന്നുണ്ട്, ഈ അറവ് മാലിന്യം ഇവിടെ കൊണ്ടുവന്നിടുന്നത്. വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഇതിന് താഴെ ഒരുപാട് ആൾക്കാർ കുളിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അവർക്കൊക്കെ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകും. പണ്ടമടക്കമുള്ള സാധനങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നിടുന്നത്.
മാലിന്യങ്ങൾ നിക്ഷേപിച്ച സ്ഥലത്തെ മാലിന്യം എടുപ്പിക്കാൻ ജനം ഇറങ്ങേണ്ടി വന്നു. കാലത്ത് ഇന്ന് കോൺഗ്രസ് പ്രവർത്തകർ അവിടെ ഒരു സമരം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് മാറ്റി. ഞാനൊരു മറ്റൊരു സംഭവം ഞാൻ ശ്രദ്ധയപ്പെടുത്തുകയാണ്. ഇത് നമ്മുടെ ഈ മേലൂർ ഗ്രാമപഞ്ചായത്തിലെ 8-9 വാർഡുകളുടെ അതിർത്തിയായിട്ടുള്ള പിണ്ടാണി നായ്മേനി തോടാണിത്, പാലം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് ഈ ചക്ക, കൊള്ളി തുടങ്ങിയ സംഗതികളിലൊക്കെ ഇട്ട് പുഴുങ്ങാൻ നല്ല നെഞ്ചടി, എല്ല്, ഇതൊക്കെ നമുക്ക് കാശ് കൊടുത്ത് മേടിക്കണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ തോട്ടി വന്നു കഴിഞ്ഞാൽ പറക്കി കൊണ്ടുപോകാം. പണ്ടം ബോട്ടിക്ക് വേണമെങ്കിൽ ബോട്ടി, ഒക്കെ തന്നെയുള്ള സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. എല്ലാ ആഴ്ചയിലും കൊണ്ട് തട്ടുന്നുണ്ട്. അറവ് മാലിന്യങ്ങൾ ഈ തോട്ടിൽ വന്ന് നിറഞ്ഞേക്കാം. പല സ്ഥലങ്ങളിലും ഇപ്പോഴും നിങ്ങൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ എല്ലും കഷ്ണങ്ങൾ കാണാം. ഇതൊക്കെ കണ്ടുപിടിക്കാനായിട്ട് അത്ര വലിയ പ്രയാസമല്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ജനം സമരത്തിന് ഇറങ്ങേണ്ട സ്ഥിതിയാണ്. ജനം സമരത്തിന് ഇറങ്ങിയാലാണ് ഇതിൽ ഇടപെടുള്ളൂ. 4 ദിവസം മാലിന്യം ആ റോട്ടിൽ കിടന്നു. പരിസ്ഥിതി ദിനം ഇടകൂടെ കടന്നുപോയി. മരം നടലും പരിസ്ഥിതിയെ സംരക്ഷിക്കുന്ന സന്ദേശങ്ങളും മുറ പോലെ നടന്നു. ഇന്ന് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ അവിടെ വന്ന് കൊടികുത്തി സമരം നടത്തിയപ്പോഴാണ് സാധനം എടുത്ത് മാറ്റാൻ തോന്നിയത്. ഇതൊക്കെ വളരെ കഷ്ടമാണ്. ഇപ്പോൾ ഈ അറവ് മാലിന്യം ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് വരാം. കൊള്ളിയും പൊട്ടിയും ഇതൊക്കെ കഴിക്കാനായിട്ട് പറ്റിയ സ്ഥലമാണ്. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എല്ലും കഷ്ണം എടുത്തുകൊണ്ട് പോകാം. ബോട്ടിക്കറി.